ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മംഗല്യ വരദായിനിയായ ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം 2025 ജനുവരി 12 ഞായർ രാത്രി 8 മണി മുതൽ ജനുവരി 23 വ്യാഴം രാത്രി 8 മണി വരെ. ക്ഷേത്ര ദർശനത്തിനായി സാധാരണ ക്യൂ കൂടാതെ വെർച്വൽ ക്യൂ ബുക്കിംഗ് സംവിധാനവും ഉണ്ടായിരിക്കുന്നതാണ്. വെർച്വൽ ക്യൂ ബുക്കിംഗ് ജനുവരി 1 മുതൽ ആരംഭിക്കുന്നു. ഓൺലൈൻ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാനായി സന്ദർശിക്കുക www.thiruvairanikkulamtemple.org.
കീർത്തിയല്ലേ, കാരുണ്യമൂർത്തിയല്ലേ, കൈവല്യമടിയനും.
ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ നടതുറപ്പ് മഹോത്സവം ജനുവരി 12-ന് ആരംഭിക്കും.
ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നടതുറപ്പ് മഹോത്സവം ജനുവരി 12 ഞായറാഴ്ച രാത്രി 8 മണി മുതൽ ജനുവരി 23 വ്യാഴം രാത്രി 8 മണി വരെ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ശിവപാർവതി ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ കാലടിക്കടുത്തുള്ള വെള്ളാരപ്പള്ളിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അദ്വൈത വേദാന്ത ഗ്രന്ഥത്തെ വാദിച്ച ഹിന്ദു തത്വചിന്തകനായ മഹാനായ ആദിശങ്കരന്റെ ജന്മസ്ഥലമായി കാലടി പ്രസിദ്ധമാണ്. ക്ഷേത്രത്തിലെ ശിവന്റെയും പാർവതിയുടെയും പ്രതിഷ്ഠകൾ വിപരീത ദിശയിലേക്ക് അഭിമുഖീകരിക്കുന്നു എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ ശ്രദ്ധേയമായ സവിശേഷത. ഇത് അസാധാരണമാണ്. പാർവതീദേവിയുടെ ശ്രീകോവിൽ വർഷത്തിൽ 12 ദിവസം മാത്രമേ തുറക്കൂ എന്നതാണ് മറ്റൊരു പ്രത്യേകത. കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ശിവനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. പാർവതി പടിഞ്ഞാറ് അഭിമുഖമായും. ക്ഷേത്രത്തിൽ വസിക്കുന്ന പരമശിവനും പാർവതിയും തങ്ങളുടെ ഭക്തർക്ക് വിവാഹാനുഗ്രഹം നൽകുമെന്നാണ് വിശ്വാസം. ശ്രീകോവിലിനു മുന്നിൽ നന്ദികേശന്റെ വിഗ്രഹവും ശ്രീകോവിലിനോട് ചേർന്ന് കിഴക്കോട്ട് ദർശനമായി വിഘ്നേശ്വരനുമുണ്ട്. ചുറ്റുമതിലിനുള്ളിലും നാലമ്പലത്തിനു പുറത്തും പടിഞ്ഞാറ് അഭിമുഖമായുള്ള മിഥുനം രാശിയിൽ വിശ്വമാതാവായ സതീദേവിയുടെയും കാളിയുടെയും വിഗ്രഹങ്ങളുമുണ്ട്. ധർമ്മശാസ്താവ് കലിയുഗവരദൻ കന്നിരാശിയിലും നാല് ആയുധധാരികളായ മഹാവിഷ്ണു കിഴക്കോട്ട് ദർശനമായി കുംഭം രാശിയിലും ഇരിക്കുന്നു. പട്ടും താലിയും താലിക്കൂട്ടം സമർപ്പണം, തൊട്ടിൽ സമർപ്പണം, കലവറ നിറയ്ക്കൽ എന്നിവയാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനമായ വഴിപാടുകൾ.
ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം 12-ാം തീയതി നട തുറക്കുന്നതോടെ ആരംഭിക്കുകയാണ്.
12 ദിവസത്തെ ഉത്സവമാണ് നടക്കുന്നത്. ജാനുവരി 23-ന് രാത്രി 8 മണിക്ക് നട അടയ്ക്കുന്നതോടുകൂടി ഈ തവണത്തെ ഉത്സവം സമാപിക്കും. വിപുലമായ ഒരുക്കങ്ങളാണ് ഈ തവണ ഒരുക്കിയിട്ടുള്ളത്. ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള 3 പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഉൾപ്പെടെ മൊത്തം 6 പാർക്കിംഗ് ഗ്രൗണ്ടുകൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ വെർച്വൽ ക്യൂ സംവിധാനവും നിലവിലുണ്ട്. എല്ലാ ഭക്തന്മാർക്ക് അവർക്കിടെ അനുയോജ്യമായ സമയം തിരഞ്ഞെടുത്ത് ദർശനം നടത്താനുള്ള സൗകര്യമുണ്ട്. സമയ ലാഭം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ഓൺലൈൻ ബുക്കിംഗ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പാർക്കിംഗ് ബുക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനവും ഉണ്ട്. വെർച്വൽ ക്യൂവിനും സാധാരണ ക്യൂവിനും രണ്ടിനും പ്രത്യേകം പ്രത്യേകം ഗ്രൗണ്ടുകളാണുള്ളത്. ആ രണ്ട് ഗ്രൗണ്ടുകളും ഒരു സ്ഥിരം സംവിധാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഉത്സവത്തിൻ്റെ സമയത്ത് ബജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് KSRTC ഡിപ്പോയുടെ വിവിധ ഡിപ്പോകളിൽ നിന്ന് ഏകദേശം 200 ചില്ലാൻ വണ്ടികൾ ഓൾറെഡി ബുക്ക്ഡായി. അതുപോലെ തന്നെ പ്രൈവറ്റ് ഈ ട്രാവലർ അസോസിയേഷൻകാരും വണ്ടികൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് വണ്ടി ഏർപ്പാടായിട്ടുണ്ട്. അതും ഏകദേശം ഒരു ആവറേജ് ഒരു ദിവസം തന്നെ ഒരു 20-25 ടൂറിസ്റ്റ് വണ്ടികളെങ്കിലും മിനിമം ഇവിടെ വരുന്നുള്ള രീതിയിലുള്ള കൺഫർമേഷൻ ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. വെർച്വൽ ക്യൂവിൻ്റെ ബുക്കിംഗ് ഓൾറെഡി 1-ാം തീയതി.
ദീർഘമാംഗല്യം ലഭിക്കുന്നതിനായി വിവാഹത്തിന് മുൻപ് പട്ടും പുടവയും സ്വയംവരാർച്ചനയും മഹാദേവന് ധാരയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വർണത്താലി കൂട്ടവും വെച്ച് പ്രാർത്ഥിക്കുന്നു. സന്താന സൗഭാഗ്യത്തിനായി പ്രധാന വഴിപാടാണ് തൊട്ടിൽ സമർപ്പണം. ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന വെള്ളിത്തൊട്ടിൽ നടയിൽ വഴിപാടായി സമർപ്പിക്കുന്നു. നടതുറപ്പ് വേളയിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന ദ്രവ്യങ്ങൾ ഭക്തജനങ്ങൾക്ക് വഴിപാടായി നടയിൽ സമർപ്പിക്കാവുന്നതാണ്. അതിനായുള്ള സൗകര്യം ക്ഷേത്രത്തിന്റെ കിഴക്കുഭാഗത്തുള്ള പ്രധാന ഗോപുരത്തിന് സമീപം ഒരുക്കിയിട്ടുണ്ട്. തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് ബലികൽപ്പുര. പൗരാണികമായ കേരളീയ വാസ്തുവിദ്യയുടെ അത്ഭുതമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ബലിക്കൽപ്പുര. രാമായണം മുഴുവൻ ഈ ബലിക്കൽപ്പുരയുടെ മുകൾ ഭാഗത്ത് മരത്തിൽ അതിമനോഹരമായി കൊത്തിവെച്ചിട്ടുണ്ട്. പഴച്ചാറുകളും പ്രകൃതിദത്തമായ വർണ്ണങ്ങളും ഉപയോഗിച്ച് ശില്പങ്ങളെ അതിമനോഹരമാക്കിയിരിക്കുന്നു. പുരാവസ്തു ഗവേഷകർക്ക് പോലും അത്ഭുതമാണ് ഈ ശില്പങ്ങൾ. രാമായണ കഥ കൂടാതെ നിരവധി ദേവീദേവന്മാരുടെ ശില്പങ്ങളും ഇവിടെ കാണാം. പറയിപെറ്റ പന്തിരുകുലത്തിലെ തച്ചനായ സാക്ഷാൽ ഉളിയന്നൂർ പെരുന്തച്ചനാണ് ഇത് കൊത്തിയതെന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവവുമായി പന്തീരുകുലത്തിലെ അകവൂർ ചാത്തനുള്ള പങ്കും അമാനുഷികമായ ശില്പഭംഗിയും ഈ വിശ്വാസത്തിന് ബലമേകുന്നു. ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് സുഖകരവും സൗകര്യവുമായ ദർശനത്തിനു വേണ്ടി വിർച്വൽ ക്യൂവും പാർക്കിംഗ് സൗകര്യവും ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. പാർക്കിംഗ് ഏരിയയിൽ കുടിവെള്ള സംവിധാനവും ഫസ്റ്റ് എയ്ഡ് സൗകര്യങ്ങളും ലഭിക്കുന്നു. ഭക്തർക്ക് വേണ്ടി KSRTC special റൂട്ടും മറ്റും വാഹന സൗകര്യങ്ങളും ലഭ്യമാണ്.
തിരുവൈരാണിക്കുളം നടതുറപ്പ് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ വളരെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. 10-700 വാളണ്ടിയേഴ്സ്, പോലീസ്, വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ, അവിടെയുള്ള എല്ലാവരും കൂടെ ചേർന്ന് ഈ നടതുറപ്പ് മഹോത്സവം വളരെ ഭംഗിയാക്കി നടത്തുന്നതിന് വേണ്ടി എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ഭക്തജനങ്ങൾക്ക് വലിയ തിരക്ക് അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി ക്യൂ സംവിധാനത്തിലൂടെയാണ് നമ്മൾ ക്ഷേത്ര ദർശനത്തിന് ഭക്തരെ പ്രവേശിപ്പിക്കുന്നത്. ക്ഷേത്രത്തിന്റെ അകത്തും പുറത്തും സെക്യൂരിറ്റിയും ക്യാമറയും മറ്റും സജ്ജമാക്കിയിട്ടുണ്ട്. വിവിധ പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ കുടിവെള്ള സംവിധാനവും ഫസ്റ്റ് എയ്ഡ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഈ നടതുറപ്പ് മഹോത്സവത്തെ നടത്തുന്നതിന് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിൽ നിന്നും വിവിധ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യപൂർവ്വം ദർശനം നടത്തി മടങ്ങുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ക്ഷേത്ര ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
News bureau, Aluva.